ശതാബ്ദി ആഘോഷ ഭാഗമായി തൃക്കരിപ്പൂർ മെട്ടമ്മൽ ഗവൺമെന്റ് വെൽഫെയർ യുപി സ്കൂൾ ചെറുവത്തൂർ ഉപജില്ലാതല മൾട്ടിമീഡിയ സാഹിത്യ ക്വിസ് മത്സരം നടത്തി. യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ക്വിസ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ഉദ്ഘാടനം ചെയ്തു.
G tech computer education Kasaragod press club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
സാഹിത്യശാഖയിലെ പുസ്തകങ്ങളെയും രചയിതാക്കളെയും കുറിച്ച് നടത്തിയ മൾട്ടിമീഡിയ സാഹിത്യ ക്വിസിൽ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 35-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സ്കൂൾ ഹാളിൽ നടന്ന ക്വിസിന്റെ ഉദ്ഘാടനം ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു റോബോട്ട്, ലോകത്തിൽ ആദ്യമായിട്ട് ഒരു റോബോട്ട് മരണമടഞ്ഞിരിക്കുന്നു. അതിന്റെ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയിട്ട് ശാസ്ത്രകാരന്മാർ തയ്യാറാണ്. എന്താണ് കാരണം അറിയോ? അതിൽ വഹിക്കാൻ വേണ്ടി പറ്റുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതൊരു സൂപ്പർവൈസറാണ്. അപ്പോൾ ആ റോബോട്ടിനെ വഹിക്കാൻ വേണ്ടി പറ്റുന്നതിനേക്കാൾ കൂടുതൽ ടാസ്ക് അതിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ, മനുഷ്യൻ ചിലപ്പോൾ ഈ തല മാന്തിയിട്ടൊക്കെ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ കളിക്കുന്ന പോലെ ഈ റോബോട്ട് പലതരം കളികൾ കളിച്ചു എന്നാണ്. പല സമയത്ത് ഇത് കറങ്ങി നടന്നു അത്രേ.
സംഘാടക സമിതി ചെയർമാൻ കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മുഖ്യാധ്യാപിക കെ പി ശ്രീജ, ഗ്രാമപഞ്ചായത്ത് അംഗം സാജിദ സഫറുള്ള, ശതാബ്ദി പ്രോഗ്രാം കൺവീനർ കെ രാജീവ്, പ്രചാരണ കമ്മിറ്റി ചെയർമാൻ വി വി സലാം എന്നിവർ സംസാരിച്ചു. രണ്ട് വിഭാഗത്തിലെയും ക്വിസ് മത്സരം പാടിക്കൽ യുപി സ്കൂളിലെ പി പി ജയൻ നയിച്ചു. ക്വിസ് മത്സരം യുപി വിഭാഗത്തിൽ ചെറുവത്തൂർ കൊവ്വൽ എയുപി സ്കൂളിലെ കെ നിയ ഒന്നാം സ്ഥാനം നേടി. പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിലെ ഇ വി ആരാധ്യ രണ്ടും നാലിലാംകണ്ടം ഗവൺമെന്റ് യുപി സ്കൂളിലെ ഇരട്ടകളായ അമർനാഥും അമർനാഥും മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി വി അഗ്രിമ ഒന്നാം സ്ഥാനം നേടി. ഇളമ്പച്ചി ജിസിഎസ് എച്ചിലെ ശ്രേയ സുബിൻ രണ്ടും കൈക്കോട്ട് കടവ് വിഎച്ച്എസിലെ കെ വി ആദിദേവ് മൂന്നാം സ്ഥാനവും നേടി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സമ്മാനദാനം നടത്തി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.